അപ്പോൾ ഇത് അങ്ങേയറ്റത്തെ ഒരു പെരും നുണയാണെന്ന് ഞങ്ങൾക്ക് പറയാം. പക്ഷേ എന്ത് ചെയ്യാൻ പറ്റും? നമ്മുടെ മഹാനടന്മാരെ അവർ ക്ഷണിച്ചിരിക്കുന്നു, അവർക്ക് കാര്യം അറിയില്ല. ഈ മഹാനടന്മാരെ മഹാനടന്മാരാക്കിയത് ഞങ്ങളും കൂടെയൊക്കെ ചേർന്നിട്ടാണ്. അത് മമ്മൂട്ടിയാണെങ്കിലും മോഹൻലാലാണെങ്കിലും കമൽഹാസനാണെങ്കിലും അവർ വലിയ അഭിനയ മികവുള്ള ലോകോത്തര കലാകാരന്മാരാണ്. പക്ഷേ ആ കലയെ സ്നേഹിക്കുകയും ഇഷ്ടപ്പെടുകയും ആസ്വദിക്കുകയും ഞങ്ങൾ കൂടെ ചെയ്യുന്നുണ്ട്. ഞങ്ങളുടെയും കൂടെ പണം അതിനകത്ത് പോകുന്നുണ്ട്. അതൊക്കെ കൂടെ ചേർന്നിട്ടാണ് ഈ സമൂഹത്തിൽ കലയും സംസ്കാരവും ഒക്കെ പുലർന്നു കാണുന്നത്. അപ്പം തീർച്ചയായിട്ടും അതുകൊണ്ടാണ് ഞങ്ങൾ മഹാനടന്മാരോട് ഞങ്ങൾ അഭ്യർത്ഥിച്ചത്, നിങ്ങൾ ഈ പെരും നുണയുടെ പ്രചാരകരായിരുന്നു. ഈ നടന്മാർ അതിനു വേണ്ടിയിട്ടുള്ള പെരുന്നുണ പറഞ്ഞ ആളുകളായി ചരിത്രം രേഖപ്പെടുത്തി വെക്കും. അത് കേരളത്തിൽ അനുവദിക്കാൻ പറ്റില്ല. കാരണം കലയും സംസ്കാരവും നിലനിന്ന് കാണണം. ഈ കലയ്ക്ക് വേണ്ടി അവരെത്രത്തോളം ആത്മസമർപ്പണം ചെയ്തുകൊണ്ടാണ് ഇവർ മഹാനടന്മാരായി മാറിയത്. വെറുതെ ഉണ്ടായതല്ലല്ലോ. ഇതൊന്നും ക്യാമറ ടെക്നിക്കല്ലല്ലോ. ഇവരൊക്കെ പറയുന്ന എ ഐ ടെക്നിക്ക് കൊണ്ട് ആരും അഭിനേതാക്കളാകുന്നല്ല. അവരുടെ കഴിവ് എത്രയോ അവർ ആത്മസമർപ്പണം നടത്തിയുണ്ടാക്കുന്നു. അങ്ങനെ ഉണ്ടാക്കുന്ന കഴിവുകളും അംഗീകാരത്തെയും ഒരു നിമിഷം കൊണ്ട് ഇല്ലാതാക്കാൻ പോകുന്നതാണ് ഈ പ്രഖ്യാപനം.
അതിദരിദ്രരെ ഇല്ലാതാക്കി പിണറായി വിജയൻ, എന്താണ് പറയാനുള്ളത്?
അങ്ങനെ ഒരു പ്രഖ്യാപനത്തിലൂടെ ദാരിദ്ര്യം ഇല്ലാതാക്കാൻ പറ്റില്ല. ദാരിദ്ര്യം ഇല്ലാതാക്കണമെങ്കിൽ ദരിദ്ര ജനവിഭാഗങ്ങളുടെ പ്രശ്നങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കി അത് കൃത്യമായി നിർണയിച്ച് അതിനു വേണ്ടുന്ന പരിഹാരം ഉണ്ടാക്കണം. എന്ന് പറഞ്ഞാൽ പ്രതിദിന വേതനം ആളുകൾക്ക് ഉറപ്പാക്കി കൊടുക്കണം. ഒരു കുടുംബത്തിലേക്ക് ദിനം പ്രതി ഒരു വരുമാനം ഉണ്ടാകുമ്പോൾ മാത്രമേ അവിടെ ദാരിദ്ര്യം ഇല്ലാതാകുള്ളൂ. വീടുകൾ കണ്ടെത്തുന്നതൊക്കെ ശരി തന്നെ, പക്ഷേ അവിടെ ഒരു കട്ടിൽ കൊടുത്തതുകൊണ്ടോ ടി വി കൊടുത്തതുകൊണ്ടോ അല്ലെങ്കിൽ ഒരു മിക്സി കൊടുത്തതുകൊണ്ടൊന്നും ദാരിദ്ര്യം ഇല്ലാതാവില്ല. ദാരിദ്ര്യ നിർമ്മാർജ്ജനം എന്ന് പറഞ്ഞാൽ തൊഴിൽ ഉറപ്പാക്കുക എന്നുള്ളതാണ്. ലക്ഷോപലക്ഷം ആളുകൾ കേരളത്തിൽ ദാരിദ്ര്യരേഖയ്ക്ക് താഴെ കഴിയുന്ന ആളുകൾ അതിദരിദ്രരാണ്. അത് വാർഡ് മെമ്പർമാരോട് ചോദിച്ചാൽ വളരെ വ്യക്തമായി പറയും. എന്തിന് ആശാ വർക്കർമാരാണ് എല്ലാ വീടുകളിലും സമയാസമയം എത്തിച്ചേരുന്ന ആളുകളെന്നുണ്ട്. ഞങ്ങൾക്കത് വളരെ കൃത്യമായി തന്നെ പറയാൻ പറ്റും. ആശാ വർക്കർമാർ തന്നെ അതിദരിദ്രരായ ആളുകളാണ്. പകുതിയിലധികം പേരും ഇരുപത്തി ആറായിരത്തിൽ പരം വരുന്ന ആശമാരിൽ പകുതിയിലധികം പേരും വിധവകൾ, ഭർത്താവിന് മാരക രോഗം ബാധിച്ച ആളുകൾ, അല്ലെങ്കിൽ വാടകയ്ക്ക് കഴിയുന്ന ആളുകൾ, അല്ലെങ്കിൽ അവർക്ക് എന്താണ് ഭർത്താക്കന്മാർ ഉപേക്ഷിക്കപ്പെട്ടവർ, ശ്രദ്ധിക്കാൻ പറ്റാത്ത ആളുകൾ തുടങ്ങി വളരെ ദയനീയമായ അവസ്ഥയിൽ ജീവിക്കുന്ന ആരാണ്. അപ്പോൾ അവരെങ്ങനെയാണ് ദരി ദാരിദ്ര്യരേഖയ്ക്ക് മുകളിലേക്ക് എത്തുന്നത്? മറ്റൊരു കാര്യം, ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് രൂപയാണ് പ്രതിദിന വേതനം, ആശാവർക്കറുടെ പ്രതിദിന വേതനം. ഒരു മാസം ഏഴായിരം രൂപ. കഴിഞ്ഞ മാസത്തെ വേതനം ഇതുവരെ കിട്ടിയിട്ടില്ല. അതായത് രണ്ട് മാസമായി വേതനം ലഭിക്കാത്ത ആശാവർക്കർ എങ്ങനെയാണ് ദാരിദ്ര്യരേഖയ്ക്ക് മുകളിലെത്തുന്നത്? അപ്പോൾ ഇതൊരു പെരും നുണയാണത്. ഈ പെരും നുണ ഇത് ലോകത്തെ കാണിക്കാനുള്ള പെരും നുണയാണ്. ഇത് ഭാരതത്തെ കാണിക്കാനുള്ളതല്ല, മറ്റു സംസ്ഥാനങ്ങളോട്ട് മത്സരിക്കാനുള്ളതല്ല. ഇപ്പോൾ കേരളം ഒന്നാമതെന്ന് പറയുമ്പോൾ നമുക്ക് വരാൻ പോകുന്ന ദിവസങ്ങളിൽ മറ്റു സംസ്ഥാനങ്ങൾ ഇതുപോലെ ലോകത്തിന് മുന്നിൽ കാണിക്കാൻ പോകണം, ഇന്ത്യ ഒരു വൻ ശക്തിയാണെന്നാണൊക്കെയല്ലേ പറയുന്നത്. അപ്പോൾ അവിടെ ഓരോരോ സംസ്ഥാനങ്ങളായി വികസിത രാജ്യങ്ങളോട് കിടപിടിക്കത്തക്ക വണ്ണം എന്നൊക്കെ പറയുകയാണ്. പക്ഷേ നമ്മൾ കാണുന്നുണ്ട്, കഴിഞ്ഞ ദിവസങ്ങളിൽ വിവിധ മാധ്യമങ്ങളിലൂടെ കാണുകയാണ്, ആദിവാസി ഊരുകളിൽ അല്ലെങ്കിൽ കോളനികളിൽ കഴിയുന്ന ആളുകൾ എന്തിന് മെച്ചപ്പെട്ട ജീവിത സൗകര്യങ്ങളുണ്ട് എന്ന് കരുതുന്ന സ്ഥലങ്ങളിൽ പോലും ആളുകളുടെ ജീവിത പ്രാരാബ്ധങ്ങൾ നമ്മൾ കാണുകയാണ്. ആളുകൾ അങ്ങേയറ്റം പ്രതിസന്ധിയിലകപ്പെട്ട് ആത്മഹത്യയില്ലാതെ മറ്റൊരു വഴിയുമില്ല എന്ന് കരുതുന്നൊരു കാലമാണ്. അവിടെ ആശാവർക്കർമാരെ ഞങ്ങൾ ഇരുന്നൂറ്റി അറുപത്തിരണ്ട് ദിവസം ഈ തെരുവിലിരിക്കുമ്പോൾ യാതൊരു പ്രാഥമിക ആവശ്യത്തിനും സൗകര്യങ്ങളില്ലാത്ത ഈ തലസ്ഥാന നഗരത്തിരിക്കുമ്പോൾ എന്താണ് ഞങ്ങളോട് പറയാനുള്ളത്? ഞങ്ങൾ എന്താണ് ഇനി ഈ സർക്കാരിനോട് പറയേണ്ടത്? ഞങ്ങളുടെ ദാരിദ്ര്യം എങ്ങനെയാണ് കാണിക്കേണ്ടത്? സർക്കാർ തീരുമാനിക്കണം. നിങ്ങൾ അതിദരിദ്രരെ നിർമ്മാർജ്ജനം ചെയ്തുകൊണ്ട് മുക്തമാക്കുന്ന ഒരു കേരളമെന്ന് നിങ്ങൾ ഒന്നാം തീയതി പ്രഖ്യാപിക്കുകയാണെങ്കിൽ നിങ്ങൾ ആദ്യം ഇരുപത്താറായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തഞ്ച് ആശമാരുടെ ഭവനങ്ങളിൽ നിങ്ങൾ ചെല്ലണം. നിങ്ങൾക്ക് ഈസി ആയിട്ട് ചെല്ലാൻ പറ്റും. നിങ്ങളുടെ പൊളിറ്റിക്കൽ സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് പറ്റും. നിങ്ങൾ ചെന്ന് നോക്കൂ, വളരെ കഷ്ടമാണ്. വീട്ടിലെ ഭർത്താവ് അടക്കമുള്ള മാതാപിതാക്കളടക്കമുള്ള മുഴുവൻ ആളുകളും നിത്യരോഗികളായിരിക്കുന്ന വീടുകളിൽ നിന്നും ആശമാർ ഏക വരുമാനക്കാരായി മാറിയിരിക്കുകയാണ്. എന്തിന് ഈ ഗവൺമെൻറ് തന്നെ ഞങ്ങളെ സമരത്തെ പൊളിക്കാൻ വേണ്ടിയിട്ടൊരു ഒരു പഠന സമിതിയെ നിയോഗിച്ചു. ആ പഠന സമിതിയുടെ റിപ്പോർട്ടിൽ യാതൊരു ശുപാർശയുമില്ല. ആശമാരുടെ വേതനം വർദ്ധിപ്പിക്കാൻ കൃത്യമായ ഒരു ശുപാർശയും ഇല്ലാതിരിക്കെ തന്നെ അവരൊരു കണക്ക് പറയുകയാണ്, മൂവായിരത്തി തൊള്ളായിരത്തിലധികം വരുന്ന ആളുകൾ ഒരു വീട് കുടുംബത്തിൻ്റെ ഏക വരുമാന സ്രോതസ് ആശമാരാണെന്ന് പറയുകയാണ്. അപ്പൊ അങ്ങനെ പറയുന്നിടത്ത് പോലും രണ്ട് മാസമായി വേതനം കൊടുക്കുന്നില്ല എന്ന് പറയുമ്പോൾ അവരുടെ അവസ്ഥ എന്തായിരിക്കും? അപ്പൊ ഗവൺമെന്റ് തന്നെ കണ്ടെത്തിയിരിക്കുന്ന കണ്ടെത്തിയെന്ന് അവർ അവകാശപ്പെടുന്ന കണക്കുകൾ പ്രകാരം ആശമാർ തന്നെ ഒരു വരുമാനവും ഏക വരുമാനക്കാരായിരിക്കുകയാണ്. അവരുടെ വരുമാനം രണ്ട് മാസമായിട്ടില്ലെന്ന് പറഞ്ഞാലോ? അപ്പൊ ഇത് അങ്ങേയറ്റത്തെ ഒരു പെരും നുണയാണെന്ന് ഞങ്ങൾക്ക് പറയാം. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും? നമ്മുടെ മഹാനടന്മാരെ അവർ ക്ഷണിച്ചിരിക്കുന്നു, അവർക്ക് കാര്യം അറിയില്ല. ഈ മഹാനടന്മാരെ മഹാനടന്മാരാക്കിയത് ഞങ്ങളും കൂടെയൊക്കെ ചേർന്നിട്ടാണ്.
തീർച്ചയായിട്ടും.
അത് മമ്മൂട്ടിയാണെങ്കിലും മോഹൻലാലാണെങ്കിലും കമൽഹാസനാണെങ്കിലും അവർ വലിയ അഭിനയ മികവുള്ള ലോകോത്തര കലാകാരന്മാരാണ്. പക്ഷേ ആ കലയെ സ്നേഹിക്കുകയും ഇഷ്ടപ്പെടുകയും ആസ്വദിക്കുകയും ഞങ്ങൾ കൂടെ ചെയ്യുന്നുണ്ട്. ഞങ്ങളുടെയും കൂടെ പണം അതിനകത്ത് പോകുന്നുണ്ട്. അതൊക്കെ കൂടെ ചേർന്നിട്ടാണ് ഈ സമൂഹത്തിൽ കലയും സംസ്കാരവും ഒക്കെ പുലർന്നു കാണുന്നത്. അപ്പം തീർച്ചയായിട്ടും അതുകൊണ്ടാണ് ഞങ്ങൾ മഹാനടന്മാരോട് ഞങ്ങൾ അഭ്യർത്ഥിച്ചത്, നിങ്ങൾ ഈ പെരും നുണയുടെ പ്രചാരകരായിരുന്നു. കാരണം ഈ പ്രഖ്യാപനം കഴിഞ്ഞാൽ പിറ്റേ ദിവസം മുതൽ ദാരിദ്ര്യമില്ലാതാവില്ല. അതിനാരുത്തരം പറയും? അതിനാരുത്തരം പറയും? അതിന് ഗവൺമെന്റുകൾ മാറി മാറി വരും. ഈ നടന്മാർ അതിനു വേണ്ടിയിട്ടുള്ള പെരുന്നുണ പറഞ്ഞ ആളുകളായി ചരിത്രം രേഖപ്പെടുത്തി വെക്കും. അത് കേരളത്തിൽ അനുവദിക്കാൻ പറ്റില്ല. കാരണം കലയും സംസ്കാരവും നിലനിന്ന് കാണണം. ഈ കലയ്ക്ക് വേണ്ടി അവരെത്രത്തോളം ആത്മസമർപ്പണം ചെയ്തുകൊണ്ടാണ് ഇവർ മഹാനടന്മാരായി മാറിയത്. വെറുതെ ഉണ്ടായതല്ലല്ലോ. ഇതൊന്നും ക്യാമറ ടെക്നിക്കല്ലല്ലോ. ഇവരൊക്കെ പറയുന്ന എ ഐ ടെക്നിക്ക് കൊണ്ട് ആരും അഭിനേതാക്കളാകുന്നല്ല. അവരുടെ കഴിവ് എത്രയോ അവർ ആത്മസമർപ്പണം നടത്തിയുണ്ടാക്കുന്നു. അങ്ങനെ ഉണ്ടാക്കുന്ന കഴിവുകളും അംഗീകാരത്തെയും ഒരു നിമിഷം കൊണ്ട് ഇല്ലാതാക്കാൻ പോകുന്നതാണ് ഈ പ്രഖ്യാപനം. അതുകൊണ്ട് അവരതിനകത്ത് പങ്കെടുക്കരുത് തന്നെയാണ് ഞങ്ങൾ ഈ നിമിഷവും അഭ്യർത്ഥിക്കുന്നത്. ഗവൺമെൻറ് ഒരു തരത്തിലുള്ള ചർച്ചയും നടത്തുന്നില്ല. ഞങ്ങൾ കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിൻ്റെ ഔദ്യോഗിക വസതിയിലേക്ക് മാർച്ച് നടത്തിയപ്പോൾ വൈകുന്നേരത്തോടു കൂടി അദ്ദേഹത്തിൻ്റെ ഓഫീസിൽ നിന്ന് ഞങ്ങളെ അറിയിച്ചത്, ഉടനടി മുഖ്യമന്ത്രിയുമായിട്ടൊരു ചർച്ച നടത്തി ഞങ്ങളുടെ പ്രശ്നം പരിഹരിക്കുമെന്നാണ് പറഞ്ഞത്. ഇന്നിപ്പോൾ അഞ്ച് ദിവസം പിന്നിടുകയാണ്, ഒരറിയിപ്പ് പോലും വരുന്നില്ല. അപ്പോൾ അത് അത് വേറൊരു നുണയാണത്. മുഖ്യമന്ത്രിയുടെ ഓഫീസിലുള്ള മറ്റൊരു നുണയായിട്ട് നമുക്ക് കാണാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നത് ഇത് ജനാധിപത്യമാണത്. ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെട്ടൊരു ഗവൺമെൻറ്, ജനങ്ങളുടെ നികുതി കുണം നികുതി പണം കൊണ്ട് നാട് ഭരിക്കുന്ന ഒരു ഗവൺമെൻറ്, തീർച്ചയായിട്ടും ആ ഗവൺമെൻറ്റിൻ്റെ ഉത്തരവാദിത്തമാണ് അവിടുത്തെ പൗരന്മാർ ഒരു ന്യായമായ ആവശ്യം ഉന്നയിച്ചാൽ അത് കേൾക്കുവാൻ, മനസ്സിലാക്കുവാൻ, ചർച്ച ചെയ്യുവാൻ, പരിഹരിക്കുവാൻ ഗവൺമെൻറ് തയ്യാറാകും, അത് നടപ്പിലാക്കും.
തുടക്കത്തിലെ എനിക്ക് തോന്നുന്നു ആരോഗ്യമന്ത്രിയൊക്കെ ഒരുപാട് നിങ്ങളെ സപ്പോർട്ട് ചെയ്യുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇപ്പൊ ഈ ദിവസങ്ങളിൽ എപ്പോഴെങ്കിലും ആരോഗ്യമന്ത്രിയുമായിട്ടുള്ള അല്ലെങ്കിൽ ആരോഗ്യമന്ത്രിയുടെ ഒരു ഇടപെടൽ നിങ്ങളുടെ കാര്യത്തിൽ ഉണ്ടായിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ അത് എപ്പോഴാണ്?
ആരോഗ്യമന്ത്രി ഒരിക്കലും ഞങ്ങളെ പിന്തുണച്ചിട്ടില്ല. നാല് ചർച്ച നടത്തിയത്, നാല് ചർച്ചയിലും അവർ പറഞ്ഞത് നിങ്ങൾ ഈ സമരം അവസാനിപ്പിച്ച് പോകണം എന്നാണ്. നിങ്ങൾ വലിയ ജോലിയൊക്കെ ചെയ്യുന്നു, ഒരു മുപ്പതിനായിരമോ നാൽപ്പതിനായിരം രൂപയോ ശമ്പളം ലഭിക്കേണ്ടുന്ന ജോലിയൊക്കെ ചെയ്യുന്നുണ്ട്, പക്ഷേ ഖജനാവിൽ പണമില്ല, നിങ്ങൾ എഴുന്നേറ്റ് പോകണം. അതൊരിക്കലും ഞങ്ങളെ പിന്തുണയ്ക്കുന്നതായിട്ട് ഞങ്ങൾ മനസ്സിലാക്കുന്നില്ല. കാരണം ഈ ആരോഗ്യ വകുപ്പ് വാങ്ങുന്ന അവാർഡാണെങ്കിലും കേരളത്തിൻ്റെ ആരോഗ്യ സംവിധാനത്തിൽ എന്തെങ്കിലും ഒരു മെച്ചപ്പെടൽ ഉണ്ടായിട്ടുണ്ടെങ്കിലും അത് ആശമാർ താഴെത്തട്ട് നടത്തുന്ന പ്രവർത്തനം കൊണ്ട് തന്നെയാണ്. അത് ചൈൽഡ് മോർട്ടാലിറ്റി റേറ്റ് കുറച്ചാണെങ്കിലും മദേഴ്സ് മോർട്ടാലിറ്റി റേറ്റ് കുറച്ചാണെങ്കിലും പ്രതിരോധ പ്രവർത്തനങ്ങളാണെങ്കിലും എല്ലാം തന്നെ ആശമാരുടെ കയ്യൊപ്പോടുകൂടി നടന്നിരിക്കുന്ന പ്രവർത്തനങ്ങളാണ്. ആശമാർ വേതനമില്ലാതെ കഴിഞ്ഞ പതിനെട്ട് വർഷമായി നടത്തിയ പ്രവർത്തനങ്ങളാണ്. കാരണം ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന് രൂപ ഇപ്പോഴാണ് ആയിരിക്കുന്നത്. അതിനു മുമ്പ് ആറായിരവും നാലായിരവും രണ്ടായിരവും അഞ്ഞൂറ് രൂപയൊക്കെ ആയിരുന്നപ്പോൾ ഒരു മാസം എത്ര രൂപയാണ് കിട്ടുന്നത്, നമ്മൾ ഒരു ദിവസം എത്ര രൂപ കിട്ടും നമുക്ക് ചിന്തിക്കാൻ പറ്റും. ഇരുപതോ മുപ്പതോ അമ്പതോ നൂറ് രൂപയ്ക്കൊക്കെ പണിയെടുത്തുകൊണ്ടിരുന്ന ആളുകളാണ്. പകുതിയിലധികം തുക വണ്ടിക്കൂലി ഇനത്തിൽ പോവാണ്. കഴിഞ്ഞ ദിവസം ഞങ്ങൾ ഇടുക്കിയിൽ പോയിരുന്നു. ഞങ്ങൾ കാണണം വലിയ മലമുകളിൽ ആശമാർ താഴേക്ക് വരികയാണ് ഇറങ്ങി. ഒരു ദിവസം യാത്ര ചെയ്യാൻ നാനൂറ് രൂപ ഓട്ടോറിക്ഷയ്ക്ക് അവർ മുടക്കണം. ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന് രൂപ പ്രതിമാസം കിട്ടാത്തൊരു സംസ്ഥാനത്ത് ആശമാർ കയ്യിൽ നിന്ന് ഭർത്താവ് പണിയെടുക്കുന്ന പണം കൊണ്ട് അവർ സേവനം നടത്തുകയാണ്. എന്തിനാണ് ഈ സേവനം? അപ്പോൾ ഇതുപോലുള്ള കുടിയേറ്റ മേഖലകൾ വളരെ ബുദ്ധിമുട്ടേറിയ യാത്രാ സൗകര്യങ്ങളില്ലാത്ത സ്ഥലങ്ങളിൽ ഈ ആശമാരെങ്ങനെ പ്രവർത്തിക്കുന്നു? ഗവൺമെന്റ് അന്വേഷിക്കുന്നുണ്ടോ? എല്ലാവർക്കും ഒരുപോലെ ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന് രൂപ കൊടുത്താൽ തീരുന്ന പ്രശ്നമാണോ ഇത്?
ആരെങ്കിലും നിങ്ങളെ സപ്പോർട്ടീവായിട്ട് നിങ്ങളുടെ കൂടെ ഇപ്പോഴും നിൽക്കുന്ന ആരാണ്? അങ്ങനെ ആരെങ്കിലും കുറിച്ച് ആരെങ്കിലും ഒരാളെ പറയാനുണ്ടോ?
ഗവൺമെന്റിന്റെ ഭാഗത്ത് ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് ഒരാളും ഞങ്ങളെ പിന്തുണച്ചുകൊണ്ട് വരുന്നില്ല.
അതെ,
ഞങ്ങളെ പൊതുസമൂഹം പിന്തുണയ്ക്കുന്നുണ്ട്, വിവിധ സംഘടനകൾ പിന്തുണയ്ക്കുന്നുണ്ട്, അവരിവിടെ വരുന്നുണ്ട്, നേരിട്ടും അല്ലാതെയും പിന്തുണ അറിയിക്കുന്നുണ്ട്. ആശമാരെ സംബന്ധിച്ച് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന സമരം ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് രൂപ എന്ന് പറയുന്ന ഈ വേതനം വർദ്ധിപ്പിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് എഴുന്നൂറ് രൂപയെങ്കിലും ഒരു ദിവസം നൽകണമെന്നാവശ്യപ്പെട്ട് നടത്തുന്ന ഈ സമരം അവസാനിപ്പിച്ച് പോയാൽ വീട്ടിൽ എന്തിരിക്കുന്നു, തിരിച്ചു പോയാൽ എന്തിരിക്കുന്നു എന്നുള്ളതാണ് ഈ സമരം തുടരേണ്ടുന്ന സാഹചര്യം.
ഈ പ്രഖ്യാപനം നടക്കുന്ന വേദിയിൽ നിങ്ങൾ എന്തെങ്കിലും പ്രതിഷേധം പ്ലാൻ ചെയ്യുന്നുണ്ടോ?
ഇല്ല, ഞങ്ങൾ അങ്ങനെയൊന്നും ചെയ്യുന്നില്ല. കാരണം അതുകൊണ്ടൊന്നും തീരാവുന്ന ഒരു പ്രശ്നമല്ലല്ലോ ഇത്. ഇത് ഗവൺമെന്റ്, ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ ഈ ഗവൺമെന്റ് ഭരിക്കുന്ന ഈ ഗവൺമെൻറ്റിൻ്റെ മന്ത്രിമാർ, ഇപ്പം മുഖ്യമന്ത്രി അടക്കം എല്ലാ മാസവും ശമ്പളം പറ്റുന്നുണ്ട്, ആരോഗ്യമന്ത്രി ശമ്പളം പറ്റുന്നുണ്ട്. ഞങ്ങൾ അവരോട് അഭ്യർത്ഥിക്കാനുള്ളത്, നിങ്ങൾ ശമ്പളം വാങ്ങുമ്പോൾ നിങ്ങളുടെ കീഴിൽ പണിയെടുക്കുന്ന ആളുകൾക്ക് കിട്ടിയെന്ന് ഉറപ്പുവരുത്തിയിട്ട് വാങ്ങുക. കാരണം അവരുടെ അവർക്ക് ഈ ശമ്പളം കൊണ്ടല്ല ജീവിക്കേണ്ടുന്നത്. അവർ പൊതുപ്രവർത്തകരായി വന്ന് എം എൽ എമാരായി മന്ത്രിമാരായി മുഖ്യമന്ത്രിയൊക്കെ ആയിരിക്കുന്നു. അവരുടെ ജീവിക്കാൻ ഔദ്യോഗിക വസതികളുണ്ട്, അവർക്ക് ഫോൺ ബില്ല് പേ ചെയ്യാൻ സംവിധാനങ്ങളുണ്ട്, അവരുടെ യാത്രയ്ക്ക് പൊതുഖജനാവിൽ നിന്ന് പണം മുടക്കുന്നുണ്ട്, അവരുടെ ഭക്ഷണത്തിന് മുടക്കുന്നുണ്ട്, അവർക്ക് വേലക്കാർക്ക് മുടക്കുന്നുണ്ട്. അങ്ങനെ എല്ലാ കാര്യങ്ങൾക്കും പൊതു ഖജനാവിൽ നിന്നാണ് മുടക്കുന്നത്. അപ്പോൾ അവർക്ക് ഈ പൈസ കിട്ടിയിട്ടല്ല ജീവിക്കാനുള്ളത്. പക്ഷേ ആശമാരുടെ കാര്യം അതല്ല, അല്ലെങ്കിൽ മറ്റ് വിഭാഗങ്ങളുടെ കാര്യം അതല്ല. തൊട്ടപ്പുറത്ത് കെ എസ് ആർ ടി സിയുടെ പെൻഷൻകാർ സമരം ചെയ്യുകയാണ്. മാസം ആയിരത്തി ഇരുന്നൂറ് രൂപയാണ് ചില ആളുകളുടെ പെൻഷൻ. ആയിരത്തി അറുന്നൂറെന്ന് പറയുന്ന ക്ഷേമ പെൻഷൻ പോലും ഇല്ലാത്ത ആളുകളുണ്ട്. എന്താ കാണണ്ടേ? പത്ത് മുപ്പത് വർഷക്കാലം വളയം പിടിച്ച ഈ ആളുകൾ ഇന്നിപ്പോൾ വന്ന് തെരുവിൽ എഴുപത് വയസ്സ് പിന്നിടുമ്പോൾ അവരൊന്ന് സമരം ചെയ്യുകയാണ്, അവർക്ക് അല്പമെങ്കിലും മെച്ചപ്പെടുത്തണം. എന്താ ഗവൺമെന്റിന് കാണാൻ പറ്റുന്നില്ലേ? അപ്പോൾ ഖജനാവ് കാലിയായി എന്ന് പറയുന്ന ആർക്ക് കൊടുത്തിട്ടാണ്? ആശമാർക്ക് തന്നിട്ടില്ല, അംഗൻവാടിക്കാർക്ക് കൊടുത്തിട്ടില്ല, പാചകത്തൊഴിലാളി കൊടുത്തിട്ടില്ല, സർക്കാർ ജീവനക്കാരുടെ ഡി എ കുടിശ്ശിക കൊടുത്തിട്ടില്ല, പെൻഷൻകാർക്ക് കൊടുക്കുന്നില്ല, കെ എസ് ഇ ബിക്കാർക്ക് കൊടുക്കുന്നില്ല, വാട്ടർ അതോറിറ്റിയില്ല, അങ്ങനെ കോളേജ് അധ്യാപകർക്ക് കൊടുക്കില്ല. അപ്പൊ ആർക്ക് കൊടുത്തിട്ടാണ് ഈ ഖജനാവ് കാലിയായെന്ന് പറയാൻ ഗവൺമെന്റ് ബാധ്യസ്ഥരാണ്. അപ്പോൾ അതുകൊണ്ട് ഈ അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം എന്ന് പറയുന്ന ഇപ്പൊ ജനങ്ങളുടെ ജീവിത നിലവാരവും അവൻ്റെ വരുമാന സ്രോതസ്സും അവൻ്റെ ആവശ്യകതകളും വെച്ചുകൊണ്ട് ഒരു കാര്യം നിർണ്ണയിക്കുന്നതിന് പകരം ഇങ്ങനെ ചെയ്യുമ്പോൾ അതൊരു വല്ലാത്തൊരു ഫേക്കാണ്. നമ്മളീ പെരുന്നുണയെന്നൊന്നും പറഞ്ഞാൽ പോരാ, അത് ലോകത്തിൻ്റെ മുന്നിൽ അങ്ങേറ്റം കൊട്ടിയടയ്ക്കപ്പെടുന്നതാണ്. നമ്മൾ കാണാൻ പോണ ഈ ലോകം നമ്മളെ പുച്ഛിക്കാൻ പോണ. മലയാളി എന്ന് കേട്ട തള്ളു മാത്രം പറയുന്നവൻ, പൊങ്ങച്ചം പറയുന്നവൻ, എന്തിനാണ് ഈ പൊങ്ങച്ചം? നമ്മൾ കോവിഡ് കാലത്ത് നമ്മൾ പറഞ്ഞു കോവിഡിനെ പ്രതിരോധിച്ച് ഏറ്റവും വലിയ സംസ്ഥാനം കേരളമാണ്. പക്ഷെ പിന്നെ കണക്കുകൾ പുറത്തു വരിക അല്ലേ? പിന്നീട് മരണക്കണക്കുകൾ പലതും കോവിഡ് എന്നുള്ളത് മറച്ചു വെച്ചെന്നുള്ള മറനീക്കി പുറത്തു വരികയാണ്. അപ്പം നമ്മളിങ്ങനെ കള്ളം പറയരുത്. കള്ളം പറഞ്ഞാൽ അധികകാലം നിലനിൽപ്പില്ല. അത് പറയുന്ന വ്യക്തിയെ മാത്രമല്ല ബാധിക്കുന്നത്, അത് ആ സമൂഹത്തെ ഒന്നാകെ ബാധിക്കും. അപ്പം അത് എന്ത് നമ്മൾ പറയുമ്പോഴും ആ സമൂഹത്തെ എങ്ങനെ ബാധിക്കും, എന്നെ എങ്ങനെ ബാധിക്കും എന്നതിനപ്പുറത്തേക്ക് ഞാൻ ഇരിക്കുന്ന ഒരു സമൂഹത്തെ അതെങ്ങനെ ബാധിക്കും എന്നൊരു ചിന്ത ഇത്തരം ആളുകൾക്കുണ്ടാകണം എന്നുള്ളതാണ്. അതുകൊണ്ട് ഈ അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം എന്ന് പറയുന്നത് ശരിയല്ല. അതിനുള്ള പദ്ധതികൾ ആവിഷ്കരിക്കണം, അതിനു വേണ്ടുന്ന പദ്ധതികൾ നടപ്പിലാക്കണം. പ്രഖ്യാപനങ്ങൾ പോരാ, ആളുകൾക്ക് ദിനേനയുള്ള വരുമാനം ഉണ്ടാക്കണം. അതെല്ലാ മേഖലയിലും ഉണ്ടാക്കണം. ഉണ്ടാക്കിക്കൊണ്ട് മാത്രമേ അതിലേക്ക് പറയാവൂ.